എന്നാ ഞാൻ ഇതൊക്കെ കൊണ്ടുപോയി ഒന്ന് കരക്കെത്തിച്ച.
എന്താ ഉക്കിനാക്ക, നിങ്ങൾക്ക് തലക്ക് സുഖല്ലേ?
അരക്കാ സുഖമില്ലാത്ത സുനാമിയാ വരുന്നേ, വാണി ജീവൻ പോയിക്കോ.
ആരും കൂടി ഇല്ലാത്ത ന്യൂസൊക്കെ പറഞ്ഞ് പറ്റിയത്.
മൊബൈലിൽ വന്നിക്കണോന്ന്. സുനാമി വന്നാണ്ട് അങ്ങോട്ട് ഒലിച്ചു പോണ്ടാന്നുണ്ടെങ്കിൽ ഇവിടുന്നാണ് പോയിക്കോ, അല്ലെ പരത്തിയിട്ട് ഒന്നായിട്ടാണ്ട് ഇരിക്കാം ഒക്കെ കൂടി.
അങ്ങനെയാണെങ്കിൽ നമ്മളെ വാർത്ത പാപ്പിട്ടോട് ചോദിച്ചിട്ട് ചെയ്താ പോരെ? ഓനറിയാത്ത ന്യൂസ് ഉണ്ടോ?
ഓന്റെ വാർത്ത എന്തൊക്കെ ഇങ്ങോട്ട് എത്തുമ്പോഴേക്ക് ഇതൊക്കെ കുത്തി വെച്ച് പോവും. ജീവമാണ് പാഞ്ഞ ആക്കെടുത്തോണ്ടേ.
ആ വരുന്നു വാപ്പുട്ടി.
ഏ?
100 ആയസാ ഒരുക്ക്.
അങ്ങനെയാണ് ഒന്ന് ചോദിക്കണല്ലോ.
ആക്കുറിനാക്കാ, എന്താ സാധനം എടുത്ത് പുറത്തൊക്കെ ഇട്ടേക്കണു?
അടച്ചോനെ, രണ്ട് ട്രൗസർ ഇട്ടിട്ടും കണ്ടോ.
അതല്ലാന്നേ, ഇതൊക്കെ.
ആ, അത് പറഞ്ഞപ്പോഴാ ബാപ്പുട്ടിയെ, ഇതൊന്നും ഇങ്ങോട്ട് വന്നാ.
എന്ത്?
ബാപ്പുട്ടിയെ, സുനാമി വരുന്നുണ്ട് എന്ന് അറിഞ്ഞു. അതിൽ എന്തേലൊക്കെ ന്യൂസ് എന്റെ അടുത്തുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാട്ടിയാ.
ആ സുനാമി അല്ല അത്.
പിന്നെ ഏ സുനാമി ഒന്ന് പറഞ്ഞായി?
അത് നെസ്റ്റോക്കാർ ഓഫർ കൊടുക്കുന്നുണ്ട്, അതിന്റെ പേരാണത് ഷോപ്പിംഗ് സുനാമി.
അടച്ചോനെ.
ആ വാ, കാണിച്ചു തരാ.
ഇപ്പൊ എങ്ങനെ ഉണ്ട്?
ആകെ മൊത്തം കൊളായിക്കണ, ഒക്കെ എടുത്ത് ഉള്ളിക്കേക്ക്.
പോരെ?
പോയോക്കട്ടെ.
ശനി ഞായറാണ് ഈ ഓഫർ എന്നാ കേട്ടത്. ഈ വാർത്ത ഫുൾ അറിഞ്ഞിട്ട് വേണം നാടാകെ പരത്താൻ. ഔക്കുറിനാക്കാ, ഒരു കിലോ ഉള്ളിക്കൊക്കെ 18 റുപ്യ 90 പൈസ ഉള്ളൂന്ന്.
തന്നെ?
ആ.
എടുത്തോ.
ആ.
ബാപ്പുട്ടിയെ, ഡബിൾ ഹൗസിന്റെ പുട്ടുപൊടി 239 റുപ്യ.
ഔക്കുറിനാക്കാ, ശനിയാഴ്ച വരുന്നവർക്ക് പാലിന് 19 റുപ്യ കൊടുത്താൽ മതിയെന്ന്.
ഓനെ ഈ ഓയിലിന് എന്താ വില?
499 റുപ്യക്ക് സൂപ്പർ മാർക്കറ്റിന് പർച്ചേസ് ചെയ്യുമ്പോൾ 99 റുപ്യ നിങ്ങൾക്ക് ജോലി കിട്ടും.
തന്നെ?
ഈ ഡ്രീം കേക്ക് ഇച്ച് തന്നാൻ പറ്റില്ല, എന്റെ പല്ല് കോച്ചും. ഇതിന് 189 റുപ്യ ഉള്ളൂന്ന്.
തന്നെ?
ആ.
<laughs> ബാപ്പുട്ടിയെ, എല്ലില്ലാത്ത ബീഫിന് 299 റുപ്യ ഉള്ളല്ലോ.
എല്ലില്ല, ഇച്ച് കുഴപ്പമൊന്നുമില്ല, എനിക്ക് പല്ലുണ്ടല്ലോ. 3.5 കിലോന്റെ സോപ്പ് പടിക്ക് 129 റുപ്യ ഉള്ളൂന്ന്.
ബാപ്പുട്ടിയെ, 5 ലിറ്ററിന്റെ കുക്കറിന് 699 റുപ്യ ഉള്ളൂ.
ഔക്കുറിനാക്കാ, ഇങ്ങനെ ഒന്ന് തേക്കച്ച് കുളിച്ചോളി.
ആ.
അഞ്ചറുള്ള പേസ് സോപ്പിനൊക്കെ 249 റുപ്യ ഉള്ളൂന്ന്.
തന്നെ?
ആ.
അവന്റെ പഞ്ചാരേ, 5 കിലോന്റെ പഞ്ചാരക്ക് 199 റുപ്യ ഉള്ളല്ലോ.
പല്ലടി കാണും, ബെഡ്ഷീറ്റ് ഫുള്ള് കയറിയിരിക്കണം.
ആ.
കിങ് സൈസ് ബെഡ്ഷീറ്റ് 399 റുപ്യ ഉള്ളൂന്ന്.
തന്നെ?
ആ.
43 ഇഞ്ച് ടിവിക്ക് 9999 റുപ്യ ഉള്ളൂ. ആ, ആ, ആ.
ഔക്കുറിനാക്കാ, ഷർട്ടിനൊക്കെ 299 റുപ്യ ഉള്ളൂന്ന്.
ആ, ഒന്നും നോക്കണ്ട, എടുത്തോ.
ഞാൻ ജുബലാണ് വെച്ചത് കിട്ടിയിട്ട കാര്യം.
ബാപ്പുട്ടിയെ, 7.5 കിലോന്റെ വാഷിംഗ് മെഷീൻ ആക്കണേ 5999 റുപ്യ ഉള്ളല്ലോ.
ആ. ഈ ന്യൂസൊക്കെ ഞാൻ ആകെ പരത്തും.
അല്ല ബാപ്പുട്ടിയെ, ഏതൊക്കെ നെസ്റ്റോയിൽ ഈ സുനാമി ഓഫർ ഉള്ളത്?
എല്ലാ നെസ്റ്റോലും ഉണ്ട്.
ആ.
കോട്ടക്കല്, പെരിന്തൽമണ്ണ, തിരൂര്, അങ്ങനെ എല്ലായിടത്തും ഉണ്ട്.
നേരോ?
ആ.
ചങ്കള 27, 28 ശനി ഞായറും പുടുത്തം പൊട്ട ഓഫറിലാണ് നെസ്റ്റോല് സാധനങ്ങൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ശനിയാഴ്ച ഞായറാഴ്ച എല്ലാ പരിപാടികളും മാറ്റി വെച്ചിട്ട് നേരെ വിട്ടോളി നമ്മളെ നെസ്റ്റോക്ക്.